ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക് കവർ മാത്രം മതി കേട്ടോ. നമുക്കൊരു 15 ദിവസം കൊണ്ട് ചീര വിളവെടുക്കാം. എളുപ്പത്തിൽ ചെയ്യാവുന്ന നല്ലൊരു കൃഷി രീതിയാണ് അല്ലേ. നമ്മുടെ ചീര ഒരുപാട് പ്രയാസമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ആവശ്യത്തിനുള്ള ചീര ഇതുപോലെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ ഇതുപോലത്തെ ഗ്രോ ബാഗിൽ, ചട്ടിയിൽ, ചാക്കിൽ, സിമെൻറ്റ് ചാക്കിൽ, അതുപോലെ നമ്മുടെ ഓടിൽ, ഇഷ്ടികയിൽ, നമ്മുടെ പാളയിൽ വരെ ചീര നടുന്ന ഒക്കെ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എളുപ്പത്തിൽ. അപ്പോൾ ചീര നടാൻ ചാക്ക് വേണം, ചട്ടി വേണം, ഇനി തൊടികയും തോട്ടം പറമ്പും വേണം, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്ന നല്ലൊരു കൃഷിയാണ്. രണ്ടേ രണ്ട് ചോടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം 2 വർഷമൊക്കെ ചീര അതിൽ നിന്ന് എടുക്കാം കേട്ടോ. കാരണം ചീര എടുക്കുന്ന സമയത്ത് പറിച്ച് ഒടിച്ച് അങ്ങനെ ഒന്നല്ല എടുക്കേണ്ടത്, മുകൾ വശം കട്ട് ചെയ്തെടുക്കുക. എന്നാൽ ഇങ്ങനെ അതിൻ്റെ അടിവശത്ത് ഒരുപാട് ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. ഒത്തിരി ഇലകൾ ഉണ്ടാവും കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ചട്ടിയാണ് കേട്ടോ. ഇന്ന് നമ്മൾ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 9 ഇഞ്ചിൻ്റെ ചട്ടി എടുത്തു. അതിലേക്ക് നമ്മൾ കുറച്ച് ഇലകളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇല ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് വളമായി നല്ലതുപോലെ വേരോട്ടം നടക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യേ. പിന്നെ ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനൊക്കെ നല്ലതാണ്. ഇനി ചാക്കൊക്കെ ഉള്ളവർ ചാക്ക് എടുത്തോളൂ കേട്ടോ. ചാക്കിലൊക്കെ എനിക്ക് നല്ല വീതിയിലും ഒക്കെ ഞാൻ സെൻറ്റർ കട്ട് ചെയ്ത് അങ്ങനെയൊക്കെ ഗ്രോ ബാഗ് ഉണ്ടാക്കുന്നൊക്കെ വീഡിയോ കാണിച്ചിരുന്നു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. ഇനി നമുക്ക് ഈ ഒരു ചട്ടിയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ഇത് കമ്പോസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ ചക്കേൻ്റെ മടല്, വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് മണ്ണിട്ടിട്ട് ഇങ്ങനെ കമ്പോസ്റ്റ് ഉണ്ടാക്കിയതാണ്. അതിൻ്റെ കൂടെ കിച്ചൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കൂടെ ഞാൻ കുറച്ചും കൂടി മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇത് മതി കേട്ടോ. ഇത് അടിപൊളി നല്ലൊരു വളമാണ്. അപ്പം ഇങ്ങനെയൊക്കെ വേസ്റ്റ് കളയുമ്പോൾ ഇതുപോലെ കമ്പോസ്റ്റ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പം ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പം ഞാനിതാ ഇതേപോലെ പിന്നെ ആ ഒരു പൊട്ടി മിക്സ് ഒക്കെ ഇട്ട് ഒന്ന് റെഡിയാക്കി, അതിന് കട്ടിയും കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ലെവലാക്കി ഒന്ന് മണ്ണൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ചീരേൻ്റെ വിത്താണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു 10 വിത്ത് ഇടാം കേട്ടോ. ഇതിലേക്ക് ഒത്തിരി വാരിക്കോരി ഇട്ട് കൊടുക്കണ്ട, അപ്പോൾ ഒരുപാട് ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കും, ഒക്കെ ഒരു മുരടിപ്പാവും. അപ്പോൾ ഒരു ഏകദേശം ഇതുപോലത്തെ ഒരു ചട്ടിയിലേക്ക് ഒരു 10 വിത്തിടുക. അതിലിപ്പോൾ ഒരു അഞ്ചെണ്ണോ ആറെണ്ണോ ഒക്കെ ആയിരിക്കും നല്ല വൃത്തിയിൽ ഉണ്ടാവുള്ളൂ. ബാക്കി നിങ്ങൾക്ക് പറിച്ച് കളയാട്ടോ കുറച്ച് വലിപ്പാവുമ്പോൾ. അപ്പം അതിൻ്റെ മുകളിലേക്ക് വീണ്ടും കുറച്ചും കൂടി സാധാ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ലെവലാക്കി കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒന്ന് നനച്ചു കൊടുക്കുക. ഇതിന് ചെറുതായിട്ട് നനവുണ്ട്, എന്നാലും ഒന്ന് നനച്ചു കൊടുക്കുക. ഇന്ന് നിങ്ങൾ നനച്ചു, ഇനി ഇതിന് ഡെയിലി നനയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് കവറ്, അപ്പോൾ കുറച്ച് വീതിയുള്ള ഒരു കവറ് എടുത്തിട്ട് ഇതാ ഇതേപോലെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വിരിച്ച് ഒന്നെങ്കിൽ കെട്ടി കൊടുക്കുക. ഇപ്പോൾ പാറിപ്പോവും, അതിന് തെന്നിപ്പോകുന്നൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ ഒന്ന് വിരിച്ച് നല്ലതുപോലെ ഒന്ന് വിരിച്ചിടുക. 2 കവർ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് വിരിച്ചിടുക. അപ്പം ഈ ഒരു കവറിൻ്റെ മുകളിൽ തന്നെ വെള്ളത്തുള്ളികൾ ഇങ്ങനെ നിൽക്കും കേട്ടോ. നിറയെ ഈർപ്പം വന്ന് നിൽക്കും. അതുകൊണ്ട് നിങ്ങൾ ഡെയിലി നനയ്ക്കേണ്ട. അതിൽ നിന്ന് നമ്മുടെ ചീര ഇങ്ങനെ വളർന്ന് ഒരിച്ചിരി ഇലൊക്കെ ഒരു 10 ദിവസം ആകുമ്പോൾ നിങ്ങൾ ഈ കവറ് മാറ്റുമ്പോൾ എല്ലാ ചീരയും മുളച്ച് വന്നിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ ആ കവറ് മാറ്റുന്ന സമയത്തൊന്ന് നനച്ചു കൊടുക്കുക. അപ്പം ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചെയ്തു വെച്ച ഒന്നാണ് ഇത്. ചീരൊക്കെ മുളച്ച് കണ്ടോ, ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാ ഞാൻ പറഞ്ഞ ഒത്തിരി ചീര വിത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ നിറയെ തിങ്ങി നിറഞ്ഞ് നിൽക്കും. അപ്പം കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇതന്നെ ഞാൻ ആദ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കിയാൽ നിറയെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതാ തിങ്ങി നിറഞ്ഞ് കുറേ മുളയ്ക്കാനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആ തുറന്ന് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ നനച്ചു കൊടുക്കുക. ഡെയിലി ഇങ്ങനെ കറക്റ്റായിട്ട് നനച്ചു കൊടുക്കൊന്നും വേണ്ട. ഇപ്പം തണുപ്പും ചെറുതായിട്ട് നമ്മുടെ കാലാവസ്ഥയൊക്കെ അറിയാലോ. അപ്പം അതുകൊണ്ട് ഇടവിട്ട് 2-3 ദിവസം കൂടുമ്പോൾ മാത്രം നനച്ചാൽ മതി. അപ്പം ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് ആയിരിക്കും കേട്ടോ. പിന്നെ ചീര ഇതുപോലെ വെക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് നല്ല വെയിലുള്ള ഭാഗത്ത്, ഒരിക്കലും തണൽ ഇരുട് ഭാഗത്തൊന്നും ചീര വെക്കാൻ പാടില്ല. അത്യാവശ്യം കുറച്ച് വെയിലൊക്കെ കിട്ടുന്ന ഭാഗത്ത് വെക്കുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചീരയ്ക്ക് കേട് വരാതിരിക്കാനും കീടങ്ങൾ വന്ന് ഇലയിൽ ഇരിക്കാതിരിക്കാനും നമ്മുടെയൊക്കെ വീട്ടിൽ അടുപ്പുണ്ടല്ലോ, അടുപ്പിൻ്റെ അവിടെ ഈ പുകക്കുഴലിൽ ഇങ്ങനെ ഒരു കരി ഉണ്ടാവില്ലേ, ആ കരി എടുത്തിട്ട് ഈ ചീരേൻ്റെ മുകളിൽ ഇങ്ങനെ വിതറി ഇട്ട് കൊടുക്കുക. അത് കിട്ടാത്തവർ ചാരം ഉണ്ടെങ്കിൽ ചാരം ഊതി കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, മഞ്ഞൾപ്പൊടി വീട്ടിലുണ്ടെങ്കിൽ അത് ചെറുതായിട്ട് ഇങ്ങനെ തൂവി കൊടുക്കുകയോ അല്ലെങ്കിൽ കയ്യിലിങ്ങനെ ഒരു ഇച്ചിരി എടുത്തിട്ട് ഇങ്ങനെ ഊതി ഊതി ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ആ ചീരേൻ്റെ മുകളിലൊക്കെ ആ മഞ്ഞളിൻ്റെ ഇത് വന്നിരിക്കുമ്പോൾ കീടങ്ങളൊന്നും വരില്ല കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.